മോട്ടോർ വാഹന നിയമത്തിലെ നൂറ്റി പന്ത്രണ്ടാം വകുപ്പനുസരിച്ച് നിരത്തുകളിൽ വേഗപരിധി മറികടക്കുന്നതും നൂറ്റി പത്തൊമ്പതാം വകുപ്പനുസരിച്ച് ട്രാഫിക് സിഗ്നലുകൾ ലംഘിക്കുന്നതും നിയമവിരുദ്ധമാണ്. നഗരപരിധിയിൽ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്ററും ഹൈവേകളിൽ എഴുപത് കിലോമീറ്ററുമാണ് കാറുകളുടെ വേഗപരിധി. എന്നാൽ സംസ്ഥാനത്തെ മന്ത്രിമാരുടെ കാറുകൾക്കും അകമ്പടി വാഹനങ്ങൾക്കും ഇതൊന്നും ബാധകമല്ല. യാതൊരു നിയന്ത്രണവുമില്ലാതെ പായുന്ന ഈ വാഹനങ്ങളുണ്ടാക്കുന്ന അപകടങ്ങളും നിരവധി. ഈ സാഹചര്യത്തിലാണ് മന്ത്രിമാരുടെയും ഔദ്യോഗിക വാഹനങ്ങളുടെയും അകമ്പടി വാഹനങ്ങളുടെയും വേഗം നിയന്ത്രിക്കാൻ നടപടി ആവശ്യപ്പെട്ട് ഋഷിരാജ് സിംഗ് ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. ഇക്കാര്യം ട്രാൻസ്‌പോർട്ട് കമ്മിഷണർ നേരത്തെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്തിയിരുന്നു. ചെറിയ വാഹനങ്ങൾക്ക് വേഗപ്പൂട്ടില്ലാത്തതിനാൽ സ്വയം വേഗം നിയന്ത്രിക്കണമെന്ന നിയമം എല്ലാവർക്കും ബാധകമാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് സർക്കാരിനെ ഓർമ്മപ്പെടുത്തുന്നു. അമിത വേഗത്തിൽ സഞ്ചരിക്കുന്ന മന്ത്രിമാരുടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് സംബന്ധിച്ച് നിരവധി പരാതികൾ ലഭിച്ചതായും വകുപ്പ് വ്യക്തമാക്കുന്നു.
ലക്കും ലഗാനുമില്ലാതെ പായുന്ന മന്ത്രിമാരുടെ വാഹനങ്ങൾക്കും നിയമത്തിന്റെ പൂട്ടിടാനാണ് ഋഷിരാജ് സിംഗിന്റെ തീരുമാനം. എന്നാൽ സർക്കാരിൽ നിന്ന് ഇതിന് എത്ര പിന്തുണ കിട്ടുമെന്ന് കണ്ടറിയണം. V V Arun, Thiruvananthapuram, India Vision.